വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. വൈകിട്ട് മൂന്ന് മണിക്ക് മന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് താൽക്കാലികമായി വിട്ടു നിൽക്കുമെന്ന് സംസ്ഥാനം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച നടക്കുക. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, ഇന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കൂടിക്കാഴ്ച നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തുന്നത്. ഡൽഹിയിലാണ് കൂടിക്കാഴ്ച നടത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ വസതിയിലായിരിക്കും, അതായത് കേന്ദ്രമന്ത്രിയുടെ വസതിയിലായിരിക്കും കൂടിക്കാഴ്ച നടത്തുന്നത് എന്നാണ് അറിയുന്നത്. ഏതായാലും പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടക്കുന്നത്. പി എം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ മന്ത്രിസഭാ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അതിൽ വന്ന തീരുമാനപ്രകാരം, അതായത് പി എം ശ്രീയിൽ ഇനി കൂടുതൽ, അതായത് മന്ത്രിമാരെയൊക്കെ ഉൾപ്പെടെ ഏഴംഗ സമിതിയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ റിപ്പോർട്ട് കൂടുതൽ വിശദമായി പരിശോധിക്കാനും അതിനുശേഷമുള്ള തീരുമാനത്തിനുമാണ് ഇപ്പോൾ നടപടി തീരുമാനിക്കാനുമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റിപ്പോർട്ട് വരുന്നത് വരെ, അതായത് ഈ മന്ത്രിസഭ ഈ പ്രത്യേക സമിതിയുടെ റിപ്പോർട്ട് വരുന്നത് വരെ പി എം ശ്രീ താൽക്കാലിക താൽക്കാലികമായി നിർത്തിവെക്കാൻ തന്നെയാണ് മന്ത്രിസഭാ യോഗത്തിലും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതിനിടെയാണ് ഇപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചർച്ച കൂടിക്കാഴ്ച നടത്തുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് ഡൽഹിയിലായിരിക്കും കൂടിക്കാഴ്ച എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ധർമ്മേന്ദ്ര പ്രധാന്റെ വസതിയിലായിരിക്കും കൂടിക്കാഴ്ച എന്നാണ് അറിയുന്നത്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം തന്നെയായിരിക്കും പ്രധാനമായും ചർച്ചയാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാസം രണ്ട് മൂന്ന് ദിവസങ്ങൾ ആഴ്ചകളൊക്കെയും ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് കേരളത്തിൽ നടന്നത്. ഇതിൽ സി പി I എതിർപ്പറിയിച്ച് രംഗത്ത് നിന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് സർക്കാരിന്റെ എൽ ഡി എഫ് സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ സി പി I ഉൾപ്പെടെ വലിയ രീതിയിൽ എതിർപ്പറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒടുവിൽ ചർച്ചയ്ക്കൊടുവിലാണ് ഇത്തരത്തിൽ ഒരു ഏഴംഗ സമിതിയെ, ക്ഷമിക്കണം, ഇത്തരത്തിൽ ഒരു സമിതിയെ രൂപീകരിക്കാനും അതിൽ സി പി I മന്ത്രിമാരെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ സമിതി രൂപീകരിച്ചത്. അതിനുശേഷം ആ സമിതിയുടെ റിപ്പോർട്ടിന് ശേഷം പദ്ധതിയുമായി മുന്നോട്ട് പോകണമോ വേണ്ടയോ എന്ന കാര്യം സർക്കാർ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് അറിയുന്നത്. അതുവരെ ഈ പദ്ധതിയുമായി പദ്ധതിയുടെ നീക്കുപോക്കുമായി ഒരു ബന്ധ ഒരു കരാറിലും അല്ലെങ്കിൽ ഒരു തീക്കുമായി ഒരു കാര്യത്തിലും സർക്കാർ ഇടപെടില്ല എന്നുള്ളൊരു കാര്യമാണ് വ്യക്തമാക്കിയിരുന്നത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ വി ശിവൻകുട്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്.